Welcome to my YouTube channel. ഞാൻ പയറും ചോറും പിന്നെ എന്താ ചിക്കൻ എല്ലാം കഴിക്കാൻ പോവാ. അപ്പോൾ ഇപ്പം കഴിക്കട്ടെ. അല്ല ഗൈസ്, അപ്പോൾ ഈ ചോറ്, ഈ ചിക്കന്, പിന്നെ മെഴുക്കുട്ടി എല്ലാം ഞാൻ കഴിക്കാൻ പോവാ.
എന്ത് മെഴുക്ക് പുരട്ടിയാ?
ഇത്.
അതെന്താ?
മെഴുക്കുട്ടി.
എന്ത് മെഴുക്ക് പുരട്ടിയാ?
ആ.
പയറ്.
പയറ് മെഴുക്കുട്ടി. അപ്പൊ ഇതെല്ലാം ഞാൻ കഴിച്ചു നോക്കില്ല. ഞാൻ ഫോൺ കണ്ടാലേ കഴിച്ചു നോക്കുള്ളൂ. അപ്പം ഈ കഴിക്കുന്ന കഴിക്കേണ്ട അമ്മ പറയും. അപ്പൊ ഞാൻ കഴിച്ചു നോക്കും.
ആ മോതിരം മാറ്റി വെക്കാവോ? എന്നാ ശരി.
ഇതോ?
അതിട്ടോ. ശരി, കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ടേസ്റ്റൊക്കെ എങ്ങനെ ഉണ്ടെന്ന് പറ.
ഓക്കെ, ഈ ചിക്കൻ കഴിച്ചു. ഇതെങ്ങനെ കഴിച്ചു നോക്കാവേ.
ആ.
അതില്ല. ചിക്കൻ സൂപ്പറാ. ചോറ് ചോറും കൂട്ടിട്ട് കഴിക്കാം.
ഒരു കൈ കൊണ്ട്.
ആ കൈ കൊണ്ട് വേണ്ട.
ആ കൈ കൊണ്ട് കഴിക്കേ. നോ, ആ കൈ കൊണ്ട് തന്നെ എടുത്ത് കഴിക്കണം. നോ, ആ അങ്ങനെ. അവിടെ ഒന്നും ആക്കാതെ കയറ്റി വെക്ക്.
അപ്പൊ ഞാൻ കഴിക്കാൻ പോയില്ലേ?
ആ, അങ്ങനെയുണ്ട്.
ഇതും കൂട്ടി കഴിക്കാൻ പോയില്ല.
ആ ശരി, അതങ്ങോട്ട് കഴിക്കേ. അതും വയറ് വന്നില്ല.
പയ്യനെവിടെ?
ആ, എടുക്ക ഇച്ചിരി ചിക്കനും.
ചിക്കൻ ഇട്ടു, ചിക്കൻ അമ്മ ഇട്ടു.
ആ.
ഞാൻ ഇത് ചെയ്യാൻ പോവാ. എല്ലാം കഴിക്കാതെ ഞാൻ വിടാച്ചു.
മിടുക്കി.
കൊള്ളാം.
അങ്ങനെയുണ്ട്.
കൊള്ളാം.
ആ.
ഈ മറക്കരുത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക, മറക്കരുത് ബൈ.
കഴിഞ്ഞോ? ഇല്ല. വീഡിയോ എടുക്കുമ്പോൾ മാത്രം നല്ല കുട്ടി, ക്യാമറ കട്ടായി കഴിയുമ്പോഴത്തേക്കും ബാഡ് ഗേൾ. ശരി, കഴിക്കേ.
ചോറ് കഴിച്ച്, ചിക്കൻ കഴിച്ച്, ഇത് കഴിച്ച്, എല്ലാം കഴിച്ച്.
ഇനി വെള്ളം കുടി, വെള്ളം കുടി.
സീണ്ടപ്പയ സൂട്ടല്ലേ സീണ്ടപ്പയ.
ഒരു സൂത്രം. ഞാൻ കൈ കഴുകുക. വയറ് നിറഞ്ഞോ? ചിക്കൻ അങ്ങനെ മൊത്തം കഴിച്ചില്ല, എന്നാലും അത്യാവശ്യം കഴിച്ചു. ഇനി മൊത്തം ചോറ് മൊത്തം കഴിക്കുകയാണെങ്കിൽ ഒരു സൂത്രം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ആ സൂത്രം കൊണ്ട് കൊടുക്കട്ടെ. ഓക്കെ.
അപ്പൊ ഇതാണ് പറഞ്ഞ സൂത്രം. അപ്പൊ ഞാൻ ഇത് പൊളിക്കാൻ പോവാ.
എൻ്റെ പേരെന്താ? Custard apple.
Custard ആപ്പിളാണ്.
അമ്മ ചെയ്തു തരണോ?
ചെയ്തുതരാം. അപ്പൊ ഇതൊന്ന് കഴിക്കാൻ പോവാ.
ഇത് ഇതിൻ്റെ അങ്ങനെയല്ല, ഇതിൻ്റെ തൊലി ഉണ്ടല്ലോ, അത് ഇതുപോലെ പൊളിച്ചാൽ വരും. മനസ്സിലാക്കാം. അമ്മ ഇത് പൊളിക്കട്ടെ, എന്നിട്ട് കൈ മാറ്റു, കൈ മാറ്റ്.
മുട്ട പൊളിക്കപ്പോ അമ്മയാണ് പൊളിക്കുന്നത്, എനിക്കെല്ലാം ചെയ്തു തരുന്നത്. അപ്പൊ അമ്മയാണ് എനിക്കെല്ലാം.
ഇത് തൊലി പൊളിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് അതിൻ്റെ ഒരു ഇത് വന്നിരിക്കും കേട്ടോ. എടാ കുഞ്ഞാ, ഞാനത് പൊളിക്കട്ടെ. ഞാനിവിടെ ഞാൻ തൊലി പൊളിച്ചു കൊടുത്തത് ഭയങ്കര ഭയങ്കര സ്വീറ്റാണ് കേട്ടോ. ഈ ഒരു ഫ്രൂട്ട് ഭയങ്കര മധുരമാണ്.
അപ്പൊ ഞാൻ കഴിച്ചു നോക്കാൻ പോവാ.
കുട്ടികൾക്ക് നല്ലതാണ് കൊടുക്കുന്നത്. അപ്പം ദേവുട്ടിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്. നല്ല തേൻ പോലത്തെ മധുരമാണ്. ദേവുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് കഴിക്കാതെ കൂടെ വരും. അപ്പൊ ഇവിടെയാണ് ഭാഗം കഴിച്ചു നോക്കാം. അയ്യോ
ആ, അത് വായിലോട്ട് വെച്ചു. മൊത്തം വായിലോട്ട് വെക്ക്, മൊത്തം വായിലോട്ട് വെക്ക്. ആ, അത് വായിലോട്ട് മൊത്തം വെക്ക്, ഇങ്ങനെ.
തരാം.
വായിലോട്ട് വെക്ക്. വലിക്ക് എടാ, അങ്ങനെയല്ലടാ. ആ, ഇനി വായിലോട്ട്. ആ, അങ്ങനെയുണ്ട്. ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇത് മൊത്തം കഴിച്ചോണേ. ദേവുട്ടി ഇത് മൊത്തം കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഒരുപാട് ഒരു റിച്ച് പ്രോട്ടീനും ന്യൂട്രീഷ്യൻസും ഒക്കെ ഉള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ.
അതെല്ലേ അമ്മ?
കുട്ടികൾക്ക് നല്ലൊരു ഫ്രൂട്ടാണ് സീതപ്പഴം, കസ്റ്റേർഡ് ആപ്പിൾ.
അയ്യോ
കഴിക്കാത്തവരുണ്ടെങ്കിൽ വാങ്ങി കഴിച്ചോളുക. അത്യാവശ്യം വിലയുണ്ട്. കുരു കാണും. ഇതിൽ കുരുണ്ടോ? ഞാൻ കാണിച്ചു തരാവേ. കാണിച്ചേ, ആ കുരു എടുക്ക്. ഇതിലുണ്ടോ? അത് ഇതുപോലൊരു കുരു ഉണ്ടാവും. അപ്പോൾ കുട്ടികൾ കണ്ടില്ലേ, കഴിക്കുമ്പോൾ ഭയങ്കര കെയർഫുള്ളായിട്ട് കൊടുക്കുക.
ഇത്
കുരു കളഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. പിന്നെ ദേവൂട്ടി ഇത് കഴിച്ച് ശീലിച്ചത് കൊണ്ട് ഒരുപാട് കഴിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അവർക്കറിയാം. അപ്പോൾ കുരു കാണുമ്പോഴേ തുപ്പും എന്നാണ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ദേവൂട്ടി ഇഷ്ടമായോ?
ആ
അപ്പോൾ പറ.
ഇഷ്ടമായി.
ആ,
മറക്കല്ലേ, ലൈക്ക് ചെയ്യല്ലേ, ഷെയർ ചെയ്യണേ.
ഇതിനെക്കുറിച്ച് പറ. പിന്നെന്താ, ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു എപ്പോഴോ. അപ്പം ഇതിൻ്റെ ഒരു ബെനിഫിറ്റിനെ കുറിച്ച് ആവശ്യമുള്ളവരൊന്ന് അതിലോട്ട് ഇട്ടോ, ആവശ്യമുള്ളവരൊന്ന്
ഇതിലപ്പ ഇത് കൂടെ ഉണ്ടോ നോക്കാവേ.
സെർച്ച് ചെയ്തോളൂ കേട്ടോ. പിന്നെ വേറെന്താ ദേവുട്ടി പറ.
ഇതിലും കൂടെ ഉണ്ട്.
കുരുണ്ടോ? ദേവുട്ടി പറ. ദേവുട്ടിയുടെ വ്ളോഗല്ലേ? ദേവുട്ടി, ദേവുഷിയുടെ വ്ളോഗല്ലേ? ദേവുട്ടി പറ, എന്താ പിന്നെ വിശേഷം?
പിന്നെ എന്റെ വിശ്വാസം. അപ്പൊ ഇത് കുട്ടികൾ കൊടുക്കാൻ പാടും.
ആ, കുട്ടികൾക്കിത് നിർബന്ധമായിട്ടും കുട്ടികൾക്ക് കൊടുക്കണം, നല്ലതാന്ന് പറ.
അപ്പൊ ഞാൻ ഒന്നും വേണ്ട, കുട്ടികൾ കൊടുക്കണം. അപ്പൊ
ഞാനിത് അടത്തിയിട്ട് തരാം.
ഇതുണ്ട് ഈ സാധനം.
ആ, അതെ. ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും ഉണ്ടാവും. നമ്മുടെ ആത്തപ്പഴമില്ലേ?
ഏത്തപ്പഴമാണ്.
ആത്തക്ക, അതുപോലുള്ളൊരു ഫ്രൂട്ടാണിത്.
ആ തുണി എന്തുവാ?
ആ, അപ്പം അതുപോലുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ ഇത് കഴിച്ചു. പക്ഷേ അതിനേക്കാൾ
ഇതില് മൊത്തം സാധനങ്ങൾ ഈ കുരുവാണ്.
ആ, അതിനേക്കാൾ ടേസ്റ്റും ഉള്ളൊരു ഫ്രൂട്ടാണ്. ഇത്തിരി വില കൂടുതലാണ് കേട്ടോ. അപ്പം വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇത് ഇവിടെ അമ്മ ടോളിട്ടു. അപ്പൊ ഞാൻ ഫോൺ കാണാൻ പോവാ. ഫാത്തിമയാണ് ബേബി ഡോളാണ് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ബേബി ഡോൾ കാണാൻ പോവാ.
ശരി, അപ്പം വീഡിയോ ഇഷ്ടമായാൽ
അപ്പൊ ശരി, അപ്പൊ വീഡിയോ അപ്പൊ ശരി, വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നേരെ നോക്കി പറ.
Bye.
Thank you for watching എന്ന് പറ.
Thank you for watching. Thank you for watching. Bye.
Okay <laughs> okay. അപ്പം വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ദേവൂട്ടി പറഞ്ഞ പോലെ തന്നെ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം അല്ലേ?
അപ്പൊ അടിപൊളിയായിട്ട് വീഡിയോ
ശരി ശരി, മൊത്തം കഴിച്ചോ.
ശരി, ഫോൺ.
ആ, ഓക്കെ, thank you guys.